കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇതാ വേദപുസ്തകം പറയുകയാണ്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ സർവകാലത്തിനു മുമ്പും ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ. ലോകത്തിന് നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, ഇതര മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിക്കുന്ന ഏവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൂടാതെ തന്നെ ആദ്യമായിട്ട് ഈ ശുശ്രൂഷയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങളിലായിരിക്കുക. അതുകൂടാതെ തന്നെ വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ ഇതിൽ ഭാഗവാക്കുകളായി മാറുക. ഇതൊരു ആത്മീയ ശുശ്രൂഷ ആയതിനാൽ വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കണമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കൊട്ടാരക്കരയിലായിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ ഈ സമയത്ത് നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പ്രത്യേകിച്ച് കൊട്ടാരക്കരയിലായിരിക്കുന്ന സൂസനാൻ്റെയും കുടുംബത്തെയും ഒക്കെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഈ കുടുംബത്തെ ഞങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഈ അവസരത്തിൽ നമ്മൾ ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മകന് തക്ക സമയത്ത് ജോലി ലഭിക്കേണ്ടതിന് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സാമ്പത്തികമായിട്ട് ഈ കുടുംബം വളരെയേറെ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കായിട്ട് വിതച്ചിരിക്കുന്ന നന്മകൾ ഇരട്ടിയായിട്ട് നൽകി കൊടുക്കേണ്ടതിനും പ്രിയ കുടുംബത്തെ അനുഗ്രഹിച്ച് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബം കടന്നു പോകുന്ന എല്ലാ മേഖലകളിലും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ സമൃദ്ധിയുടെ അനുഭവങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി അതിവേഗത്തിൽ ഉണ്ടാകേണ്ടതിന് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉടനീളം കർത്താവിൻ്റെ മഹത്വം ഈ കുടുംബത്തിൽ വെളിപ്പെടേണ്ടതിനും എല്ലാവിധ നന്മകൾ ഈ കുടുംബത്തിൽ വാഴേണ്ടതിനും ഈ അവസരത്തിൽ നമുക്ക് ഒരുമിച്ച് ഈ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് കൊട്ടാരക്കരയിലായിരിക്കുന്ന സൂസനാൻ്റെയും കുടുംബത്തെ നന്ദിയോടെ ഓർക്കുകയാണ്. മകന് തക്ക സമയത്തൊരു ജോലി ലഭിക്കേണ്ടതിന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഈ കുടുംബം വളരെയേറെ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി വിതച്ചിരിക്കുന്ന നന്മകൾ ഇരട്ടിയായി നൽകി ആദരിക്കേണ്ടതിന് അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബം കടന്നു വന്ന എല്ലാ മേഖലകളും ദൈവത്താൽ മാനിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ സമൃദ്ധിയുടെ അനുഭവങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് ഞങ്ങൾ അങ്ങയുടെ നാമം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി അതിവേഗത്തിൽ ഈ ഭവനത്തിൽ സംഭവിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉടനീളം കർത്താവിൻ്റെ മഹത്വം ഈ കുടുംബത്തിൽ വെളിപ്പെടേണ്ടതിന്, എല്ലാവിധ നന്മകൾ ഈ കുടുംബത്തിൽ വാഴേണ്ടതിന് അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയരെ, സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആരംഭത്തിൽ തന്നെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. സഹോദരങ്ങൾ, ഒരിക്കൽ കൂടെ മാറ്റമില്ലാത്ത വചനമായി നിങ്ങളുടെ മുമ്പിൽ ശുശ്രൂഷിപ്പാൻ ഓടിയെത്താൻ കഴിഞ്ഞ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കട്ടെ. ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് കൊടുക്കുക, ഇരട്ടി തിരികെ വാങ്ങുക. കർത്താവായ യേശു പറഞ്ഞത് ഈ അവസരത്തിൽ ഞങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. മത്തായി സുവിശേഷം അഞ്ച് നാൽപ്പത്തിരണ്ട് നോക്കുക. നിന്നോട് യാചിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനെ ഒഴിഞ്ഞ് കളയരുത്. അനവധി അവർത്തി നമ്മൾ ഒരുപക്ഷെ വായിച്ചിട്ടുള്ള വേദഭാഗങ്ങളാണ്. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് കൈമാറാനായിട്ട് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂത് നിങ്ങളിലേക്ക് കൈമാറാനായിട്ട് പോകുകയാണ്. കൊടുക്കുന്നതിൽ പല കുടുംബങ്ങളും അത് അവരുടെ കരങ്ങൾ മുറുക്കി പിടിക്കുന്ന നിമിത്തമായിട്ടാണ് പല ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടാതെ ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ന് പല ഭവനങ്ങളിലും ആ വിട്ടുമാറാത്ത സാമ്പത്തിക ഞെരുക്കം ഉണ്ടായിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി കൊടുക്കാത്തതാണെന്നാണ് വേദപുസ്തകം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലെ പ്രസക്തനായ ജർമ്മൻ പ്രസംഗകൻ ആഗസ്റ്റ് ഫ്രാങ്കെ എന്ന ഒരു ദൈവദാസൻ ഒരു അനാഥ മന്ദിരം സ്ഥാപിക്കുകയുണ്ടായി. ജർമ്മനിയിലെ വീടില്ലാത്ത തെരുവ് കുട്ടികളെയെല്ലാം ഈ അനാഥ മന്ദിരത്തിലേക്ക് എടുത്തുകൊണ്ടുപോയിട്ട് അവിടെ അവരെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് ഒരു ദിവസം ഒരു പാവപ്പെട്ട ക്രിസ്തീയ വിധവ വന്ന് ഒരു സ്വർണ്ണ നാണയത്തിനായിട്ട് അദ്ദേഹത്തോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുകയാണ്, യാചിക്കുകയാണ്. അനാഥ മന്ദിരത്തിൻ്റെ കാര്യത്തിൽ വളരെ ആവശ്യങ്ങൾ അപ്പോൾ നേരിട്ടിരുന്നു. അത് തന്നെ ഇങ്ങനെ റൺ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പല സന്ദർഭങ്ങളിലും ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഈ വിധവ ഈ ദൈവഭൃത്യനെ സമീപിക്കുന്നത്. ഫ്രാങ്കെ ആ വിധവയുടെ ആവശ്യം നിരസിക്കുകയുണ്ടായി. കാരണം ഈ അനാഥ മന്ദിരത്തിൻ്റെ തന്നെ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് ലഭിക്കുന്ന സാമ്പത്തികം തികയുന്നില്ലായിരുന്നു. എന്നാൽ തൻ്റെ ആവശ്യം നിരസിക്കപ്പെട്ടപ്പോൾ ആ സ്ത്രീ അവിടെ വാതുക്കലിരുന്ന് കരയാനായിട്ട് തുടങ്ങി. അവർക്ക് സാമ്പത്തികം വളരെ അത്യാവശ്യമായിരിക്കുകയാണ്. അവർ വിധവയാണ്, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. എന്നാൽ ഈ അനാഥ മന്ദിരത്തിൽ വന്ന് അവരോട് അല്പം സാമ്പത്തികം ചോദിക്കുകയാണ്. അവളുടെ കണ്ണുനീര് കണ്ട്, അവരുടെ മനോവിഷമം കണ്ട് ഈ ദൈവഭൃത്യൻ ആ അവസരത്തിൽ മനസ്സലിയുകയാണ്. ഒരു നിമിഷം കാത്തിരിക്കുക, ഞാൻ എൻ്റെ ദൈവത്തോട് ഇക്കാര്യം പറയട്ടെ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം അകത്തേക്ക് പോയിട്ട് ഓഫീസിൻ്റെ കതകടച്ച് ദൈവ നടത്തിപ്പിനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പണം കൊടുക്കുവാനുള്ള ഒരു നടത്തിപ്പ് അദ്ദേഹത്തിന് ഉണ്ടാകുകയും അവൾ ആവശ്യപ്പെട്ട പണം അവൾക്ക് കൊടുക്കുകയും ചെയ്തു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ അവസരത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിന് പോലും പണം തികയാതിരുന്ന സമയത്താണ് ഈ സഹോദരി അവിടെ കടന്നു ചെല്ലുന്നതും. എന്നാൽ ദൈവത്തിൻ്റെ നടത്തിപ്പനുസരിച്ച് ഈ ദൈവഭൃത്യൻ ഇവൾക്ക് സാമ്പത്തികം കൊടുക്കുകയാണ്. ഉണ്ടായിട്ട് കൊടുക്കുകയല്ല, ഇല്ലായ്മയിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണ്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഊഷ്മളമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവളുടെ കത്ത് വരികയാണ്. താങ്കൾ ഞങ്ങളെ സഹായിച്ചത് കൊണ്ട് നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് കത്ത് ലഭിക്കുകയാണ്.
ആ കത്ത് കിട്ടിയ അന്നേ ദിവസം തന്നെ ഒരു വലിയ അത്ഭുതം നടക്കുകയാണ്. സ്വർ പന്ത്രണ്ട് സ്വർണ്ണ നാണയങ്ങൾ ഒരു ധനികയായ സ്ത്രീയിൽ നിന്ന് അവർക്ക് ലഭിക്കുകയാണ്. ഈ അനാഥശാലയുടെ പ്രവർത്തനത്തിനായി ലഭിക്കുകയാണ്. രണ്ടെണ്ണം സ്വീഡനിലെ ഒരു സുഹൃത്തിൽ നിന്ന് ലഭിക്കുകയാണ്. അങ്ങനെ രണ്ട് വലിയ അത്ഭുതങ്ങൾ ഇങ്ങനെ സംഭവിച്ചപ്പോൾ തന്നെ മറ്റൊരു അത്ഭുതം നടക്കുകയാണ്. ആ അത്ഭുതം ഇങ്ങനെയാണ്. വോൺ വേർട്ടൻബർഗ് എന്ന രാജകുമാരൻ അഞ്ഞൂറ് സ്വർണ്ണ നാണയം അനാഥ മന്ദിരത്തിനായി ആ മരണപത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. തൻ്റെ മരണശേഷം അഞ്ഞൂറ് സ്വർണ്ണ നാണയം ഈ അനാഥാലയത്തിന് നൽകിക്കൊള്ളാമെന്നുള്ള ഒരു അറിയിപ്പ് ലഭിക്കുവാൻ ആ അവസരത്തിൽ ഇടയായി. ഞാൻ എന്തുകൊണ്ടാണ് ഈ അനുഭവം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന് വേണ്ടി കൊടുത്താൽ, അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ആ വളരെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് ലഭിക്കുകയാണ്. ഈ വലിയൊരു തത്വം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി, പഠിപ്പിക്കാൻ വേണ്ടി, ദൈവവചനത്തിലൂടെ അറിയിക്കാനായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പരിശുദ്ധാത്മാവ് ആ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. വേദപുസ്തകം പറഞ്ഞ് ശ്രദ്ധിച്ചാട്ടെ, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയാ ലഭിക്കുന്നത്? അമർത്തി കുലുക്കി കവിയുന്നൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരുമെന്നാണ് ലൂക്കോസ് സുവിശേഷം ആറിന്റെ മുപ്പത്തിയെട്ടിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവ് പറയുകയാണ്, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ആ അനാഥ മന്ദിരത്തിൽ ചെന്ന ആ സഹോദരി കരഞ്ഞപ്പം അനാഥ മന്ദിരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പോലും തികയാതിരുന്ന സാമ്പത്തിക അവസ്ഥയിൽ ആ ദൈവഭക്തിനോട് പരിശുദ്ധാത്മ ഇടപെട്ട നിമിത്തമായിട്ട് അവൾ ആവശ്യപ്പെട്ട നാണയം അവൾക്ക് കൊടുത്തു. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അനേക സ്ഥലങ്ങളിൽ നിന്നാണ് ഈ അനാഥാലയത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സാമ്പത്തികം വരുവാനായിട്ടിടയായി തീർന്നത്. അഞ്ഞൂറ് സ്വർണ്ണ നാണയം ഒരു രാജകുമാരന്റെ മരണശേഷം നൽകിക്കൊള്ളാമെന്നുള്ള അറിയിപ്പും കൂടെ അവസാനത്തിൽ ലഭിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകർ നൂറുകണക്കിന് ആൾക്കാരാണ് പ്രയർ ലൈനിൽ അനേക നാളുകളായിട്ട് സാമ്പത്തിക ഞെരുക്കമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ കുറച്ചുകൂടെ മാന്യരായി തീരുവാൻ, സാമ്പത്തിക മേഖലയ്ക്ക് ഒരു ഒരു മാറ്റമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ വചനത്തിലൂടെയൊക്കെ നിങ്ങളോട് ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നത്. തീർന്നില്ല, അടുത്ത വാക്യം ഇങ്ങനെയാണ്, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്ക് അളന്നു കിട്ടും. നിങ്ങൾ ഏതളവിലാണോ കർത്താവിന് നാമത്തിന് വേണ്ടി കൊടുക്കുന്നത് അതേ അളവിലാണ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഞങ്ങളെ പ്രാർത്ഥിക്കാൻ വിളിച്ച സമയത്ത് അവർ പറയുകയുണ്ടായി, സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലാണ്. ഞാൻ അവരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കൊടുക്കുന്ന കാര്യത്തിൽ അവർക്ക് നന്നേ മനസ്സ് കുറവാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ ഈ വചനമൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കുവാനിടയായി തീർന്നു. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അനേക കുടുംബങ്ങളിൽ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ മാറാതെ കിടക്കുന്നത്? ഇന്നും അനേക കുടുംബങ്ങളിൽ സാമ്പത്തികം ധാരാളം വന്നിട്ടും കയ്യിൽ നിന്ന് സാമ്പത്തികം ചോർന്നു പോകാൻ കാരണമെന്താണ്? എന്തുകൊണ്ടാണ് അധ്വാനിച്ചിട്ടും ദാരിദ്ര്യത്തിൽ തന്നെ ഭവന പല ഭവനങ്ങളും കഴിയുന്നത്? ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, കൊടുക്കാനുള്ള മനസ്സ്, അല്ലെങ്കിൽ അവരുടെ കരത്തെ അവര് ഇറുക്കി പിടിക്കുന്ന നിമിത്തമായിട്ടാണ്. ഇന്ന് ഈ സന്ദേശം അനേക കുടുംബങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്ന അനേക കുടുംബങ്ങൾ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു. ശുശ്രൂഷയുടെ ആ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായിട്ടുള്ള പരമപ്രധാനപ്പെട്ട കാരണം കാര്യമെന്ന് പറയുന്നത്, ദൈവനാമത്തിനു വേണ്ടി ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ ആ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഇന്നും പല കുടുംബങ്ങളും, മനസ്സില്ലാത്ത പല കുടുംബങ്ങളും ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആവർത്തന പുസ്തകം പതിനാറ് പതിനേഴ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിട്ടുള്ള അനുഗ്രഹത്തിന് ഒത്തവണ്ണം ഓരോരുത്തൻ താൻ താൻ്റെ പ്രാപ്തി പോലെ കൊണ്ടുവരണം. ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ, അതിൻ്റെ അടിയിൽ വരയിട്ടാട്ടെ. നിന്റെ ദൈവമായ യഹോവ എങ്ങനെയാണ് ദൈവത്തിന് വേണ്ടി കൊടുക്കേണ്ടത്? നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിട്ടുള്ള അനുഗ്രഹത്തിനൊത്തവണ്ണം, നിന്റെ അനുഗ്രഹത്തിനൊത്തവണ്ണം ദൈവത്തിന് കൊടുക്കാൻ, ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് കൊടുക്കാൻ, ഞെരുക്കം അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കാൻ പരിശുദ്ധാത്മാവ് ഇന്ന് അനേക ഭവനങ്ങളോട് ആലോചന അറിയിച്ചു കൊണ്ടിരിക്കുക. നോക്ക്, ഏത് വിധമാണ് ദൈവത്തിന് കൊടുക്കേണ്ടത്? നിന്റെ അനുഗ്രഹത്തിന് തക്കവണ്ണം നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തിയ ദൈവത്തിൻ്റെ നാമത്തിന് കൊടുക്കണം. നിങ്ങൾ അവനായിട്ട് കൊടുക്കുക എന്ന് വ്യക്തമായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി സദൃശ്യം പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ചൊന്ന് നിങ്ങൾ എടുത്തു വായിച്ചേ. ഔദാര്യ മാനസൻ പുഷ്ടി പ്രാപിക്കും. ആരാണ് പുഷ്ടി പ്രാപിക്കേണ്ടത്? ആരാണ് പുഷ്ടി പ്രാപിക്കാൻ പോകുന്നത്? ഔദാര്യ മാനസൻ പുഷ്ടി പ്രാപിക്കുന്നു. തണുപ്പിക്കുന്നവന് തണുപ്പ് കിട്ടും. കർത്താവെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല, ഒരു ഔദാര്യ മനസ്സുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർ പുഷ്ടി പ്രാപിക്കുമെന്ന് വചനം പറയുകയാണ്.
നീ മറ്റുള്ളവർക്ക് ഒരു ആശ്വാസകരമായി മാറുവാൻ നിങ്ങൾക്ക് ഒന്നിനും ഒരു മുട്ടുവരികയില്ല. നീ മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമായി മാറുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും ഒരു മുട്ടുവരത്തില്ലെന്ന് ഈ അവസരത്തിൽ അറിയിക്കുക. എല്ലാ നേരത്തും ഏതവസരങ്ങളിലും നിന്റെ കൈകൾ നിറഞ്ഞിരിക്കും. എപ്പോഴാണ്? നീ മറ്റുള്ളവർക്ക് ഒരു ആശ്വാസകരമായി മാറുമ്പോൾ. അത് വരണ്ടു പോകാൻ അവിടുന്ന് അനുവദിക്കത്തില്ല. പലരുടെയും കരങ്ങൾ വരണ്ടിരിക്കുന്നു, പലരുടെയും കരങ്ങൾ ശോഷിച്ചിരിക്കുക. എന്താ കാര്യം? ഔദാര്യ മനസ്സ് വെളിപ്പെടുന്നില്ല. ഇനി മറ്റൊരു വാക്യം നാം ശ്രദ്ധിക്കാനായിട്ട് പോകുകയാണ്. ഒന്ന് തിമോത്തിയോസ് ആറ് പതിനെട്ട്. ആശവെപ്പാനും നന്മ ചെയ്യുവാനും, അടുത്ത വാക്യം ശ്രദ്ധിച്ച്, സൽപ്രവർത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ശ്രദ്ധിച്ചാട്ടെ, ആശ വെപ്പാൻ, നന്മ ചെയ്യുവാൻ, സൽപ്രവർത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരായിട്ട് മാറണം. കേരളത്തിൽ അനേക സ്ഥലങ്ങളിൽ വലിയ വലിയ വീടുകളൊക്കെ വച്ചിങ്ങനെ ഇട്ടിരിക്കുക. എന്നാൽ അതിനകത്ത് പാർക്കാനായിട്ട് ആൾക്കാരില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. ലാൻഡിൽ കൊണ്ടുവന്ന് ഒരുപാട് കോടിക്കണക്കിന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവരുണ്ട്. വലിയ വലിയ വീടുകൾ വെച്ച് കെട്ടി വച്ചിരിക്കുകയാണ്, ആരും അതിനകത്ത് താമസിക്കുക, കാട് പിടിച്ച് കിടക്കുക. സഹോദരങ്ങളെ, നിങ്ങൾക്ക് ലഭിച്ച നന്മയുടെ ഒരു ഭാഗം ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾ ചെലവാക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ. പലരും ആ വിഷയം വരുമ്പോൾ, ദൈവരാജ്യത്തിൻ്റെ വിശാലതയുടെ കാര്യം പറയുമ്പോൾ പലരും പുറകോട്ട് പോകുന്ന അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ മാനിക്കപ്പെടുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യമുണ്ടാകുവാൻ മറ്റുള്ളവർക്ക് നിങ്ങളൊരു ആശ്വാസകരമായി മാറണം. സൽപ്രവർത്തികളിൽ സമ്പന്നരായി മാറണമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുക. അപ്പോസ്തല പ്രവൃത്തി ഇരുപത് മുപ്പത്തഞ്ച്, ഇങ്ങനെ പ്രയത്നം ചെയ്ത് പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കുകയും വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്ന ഭാഗ്യമെന്ന കർത്താവായ യേശു താൻ പറഞ്ഞ വാക്ക് ഓർക്കുകയും വേണ്ടത് എന്ന് എല്ലാം കൊണ്ടും നിങ്ങൾ നിങ്ങൾക്ക് ദൃഷ്ടാന്തം കാണിച്ചിരിക്കുന്നു. ഇനി രണ്ട് കൊരിന്ത്യ ലേഖനം ഒൻപതിൻ്റെ ആറ് ഏഴ്, എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യുമെന്ന് ഓർത്തുകൊള്ളി. ഏഴാം വാക്യം നോക്കിക്കേ, അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ.
അടുത്തത്, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ലോഭമായി വിതയ്ക്കുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശുക്കി പിശുക്കി വിതയ്ക്കുന്നവൻ ധാരാളമായി ഒരിക്കലും കൊയ്യാൻ കഴിയത്തില്ല. ലോഭമായിട്ട് മാത്രമേ കൊയ്യാൻ കഴിയത്തുള്ളൂ. ഇത് ഞാൻ പറഞ്ഞല്ല, വചനം പറയുന്നതാ. എന്നാൽ ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യുമെന്ന് ഓർത്തുകൊള്ളി. എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് അനുഗ്രഹിക്കപ്പെടണം, കുറച്ചുകൂടെ സാമ്പത്തിക നന്മയുണ്ടാകണം, ഉയർച്ച ഉണ്ടാകണം. സഹോദരങ്ങളെ, ഈ കാര്യം വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ തത്വം ചെയ്യാതെ നിങ്ങൾക്ക് എങ്ങനെ അനുഗ്രഹിക്കപ്പെടാൻ കഴിയും? നിങ്ങൾ വിതയ്ക്കാതെ എങ്ങനെ കൊയ്യാൻ കഴിയും? നിങ്ങൾ ഒരു കാര്യവും ചെയ്യാതെ എങ്ങനെയാണ് ദൈവനാമത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ എങ്ങനെ അനുഗ്രഹിക്കപ്പെടാൻ കഴിയും? എനിക്കറിയില്ല. എന്നാൽ തത്വം ഇതാണ്, ധാരാളമായി വിതയ്ക്കുമ്പോൾ ധാരാളമായിട്ട് കൊയ്യാം. സങ്കടത്തോടെ അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. വചനമാ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാ ഇന്ന് പകലിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയപ്പെട്ട തത്വം വളരെ സത്യമാണെന്ന് അറിയുക. ദൈവവേലയ്ക്കും അതുപോലെ തന്നെ മറ്റു സഹ സഹവിശ്വാസികൾക്കും കൊടുക്കുവാൻ മനസ്സില്ലാത്തവർ ഭൗതികത്തിലും ആത്മീയ വിഷയത്തിലും ദരിദ്രരായിട്ട് തീരുക തന്നെ ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം എല്ലാം നേരെയായിട്ടും മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ, ദൈവവേലയ്ക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ, മറ്റുള്ളവരെ സാമ്പത്തികം കൊടുത്ത് സഹായിപ്പാൻ നിങ്ങളുടെ കരങ്ങൾ ധാരാളം ഉണ്ടായിരിക്കെ അതിന് മനസ്സ് കാണിക്കാത്തവർ ആത്മീയമായിട്ടും ഭൗമികമായിട്ടും അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് അനുഗ്രഹിക്കപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ല. നാം കൊടുക്കുന്നതിൽ ദൈവം പ്രസാദിക്കണമെന്നുണ്ടെങ്കിൽ അത് ഹൃദയപൂർവ്വം കൊടുക്കേണ്ടതാകുന്നു, സന്തോഷത്തോടെ. അനേക ഭവനങ്ങളെ ഞങ്ങൾക്കറിയാം, അവർ ഇല്ലായ്മയിൽ നിന്ന് ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കുന്ന ധാരാളം പേര്. ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ധാരാളം പേരെ അങ്ങനെയുള്ളവരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിൽ പുറകോട്ട് നോക്കിക്കഴിയുമ്പോൾ ദൈവം നടത്തിയ അനുഭവങ്ങൾ മാത്രമേ അവർക്ക് പറയാനുള്ളൂ. ഒന്നുമില്ലാതിരുന്നിട്ടും, സാമ്പത്തികം ഒന്നുമില്ലാതിരുന്നിട്ടും നല്ല ഭവനങ്ങൾ വച്ച് അതിൽ സന്തോഷത്തോടെ പാർക്കുന്നവരെ ഞങ്ങൾക്കറിയാം. സാമ്പത്തികം വലുതായിട്ടൊന്നുമില്ലാതിരുന്നിട്ടും ദൈവവേലയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഔദാര്യമായി കൊടുത്തവർ ധാരാളമായി വിതച്ചവർ അവരുടെയൊക്കെ തലമുറകൾ ധാരാളമായിട്ട് നന്മകൾ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് അനേക അനുഭവങ്ങളിലൂടെ നേരിട്ട് കാണാനായിട്ടിടയായി തീർന്നിട്ടുണ്ട്. സന്തോഷത്തോടെ ഒന്നുമില്ലായ്മയിൽ നിന്ന് പോലും കൊടുത്തിട്ടുള്ളവർ, ദൈവ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവർ, ദൈവനാമത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളവരെല്ലാം ദൈവത്താൽ മാന്യരായി തീർന്നിട്ടുണ്ട്, അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു എട്ട് വർഷം മുമ്പെയാണ് ഒരു സഹോദരൻ ഞങ്ങളെ വിളിക്കുക. എന്നിട്ട് പറഞ്ഞു, അഞ്ഞൂറ് രൂപ ലോട്ടറി അടിച്ചു, അതിനകത്ത് ഒരു നൂറ് രൂപ ദൈവരാജ്യത്തിന് വേണ്ടി തരാനായിട്ട് ആഗ്രഹിക്കുന്നു, ഏത് അഡ്രസ്സിലാണ് അയച്ചു തരേണ്ടത്? പിന്നീട് ഞാൻ പറഞ്ഞു, ആ സാമ്പത്തികം കയ്യിൽ വച്ചാട്ടെ. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഏഴ് മാസം കഴിഞ്ഞപ്പോൾ ഒന്നും കയ്യിലൊന്നും തന്നെ എടുക്കാൻ ഒരു സാമ്പത്തിക നന്മ പോലും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ അത്ഭുതകരമായിട്ട് ആ ഭവനത്തിൻ്റെ മുഖച്ഛായ സാമ്പത്തിക മേഖലയിൽ മാറിയത് പിന്നത്തേതിൽ അവർ ഫോണിലൂടെ വിളിച്ചൊക്കെ അറിയിക്കാനായിട്ട് ഇടയായിത്തീർന്നു. എങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെടേണ്ടതിനെ കുറിച്ചാണ് നിങ്ങളുമായിട്ടിന്ന് ഈ വചനത്തിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെ ഒരിക്കലും കൊടുക്കരുത്. നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ കൊടുക്കുക എന്നത് ശ്വാസോച്ഛ്വാസം പോലെ തന്നെ സ്വാഭാവികമായി അത് വരുന്ന, പുറത്തേക്ക് വരുന്ന കാര്യമാണ്, ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. സന്തോഷത്തോടെ ഔദാര്യമായി മറ്റുള്ളവർക്ക് കൊടുക്കുന്നവന് ഒന്നും നഷ്ടപ്പെട്ടു പോകത്തില്ലെന്നറിയുക. ഔദാര്യമായി കൊടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും അത്രയും പൈസ കുറഞ്ഞു പോയി. ഇല്ല, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ സാമ്പത്തിക സ്രോതസ് വറ്റത്തില്ല, വീണ്ടും വീണ്ടും ആ സാമ്പത്തികം ഇങ്ങനെ കുന്നുകൂടത്തേയുള്ളൂ. ശ്രദ്ധിച്ചാട്ടെ, കൊടുക്കുവാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നൽകുവാൻ ദൈവം ധാരാളമായിട്ട് നൽകുവാനായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ഇന്ന് പലരും അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ പിന്നിൽ ഏറ്റവും പരമപ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവര് ഒന്നും നോക്കാതെ ധാരാളമായി വിതച്ചതാണെന്നറിയുക. ഇന്ന് പലരും അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ പിന്നിലത്തെ രഹസ്യമെന്ന് പറയുന്നത് ധാരാളമായി വിതച്ചതാണെന്നറിയുക. ദൈവം ഈ പ്രപഞ്ചത്തിൻ്റെ അധിപതിയാണ്. മനുഷ്യരുടെ പദ്ധതികളും അവരുടെ ഭൂസ്വത്ത്, ഭൂമിയിലെ കാലാവസ്ഥ, സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥകൾ ഒരു വ്യക്തിയുടെ വ്യക്തിയെ സാമ്പത്തികമായി തകർക്കാനോ അഭിവൃദ്ധിപ്പെടുത്താനോ കഴിയുന്ന നിരവധി ഘടകങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലാകുന്നുവെന്ന് നിങ്ങൾ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ മനസ്സിലാക്കണം. നിങ്ങളെ ഉയർത്താൻ ദൈവത്തിന് കഴിയും, നിങ്ങളെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. പക്ഷേ അതിന് മുന്നോടിയാ അതിന് മുന്നമേ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഇന്ന് ഈ എപ്പിസോഡിലൂടെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയെ സാമ്പത്തികമായിട്ട് ഉയർത്താൻ, അഭിവൃദ്ധിയിലേക്ക് വരുത്തുവാൻ എല്ലാം ദൈവത്തിന് കഴിയും. തനിക്ക് ഫേവർ തോന്നുന്നവർക്കായിട്ട് തനിക്ക് പ്രീതി തോന്നുന്നവർക്കായിട്ടെല്ലാം അവസ്ഥ എല്ലാ അവസ്ഥകളും കൂട്ടിച്ചേർത്ത് പ്രവർത്തിച്ച് എല്ലാം നന്മയ്ക്കായി മാറ്റിയെടുക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് അറിയുക. അങ്ങനെയുള്ളവർക്കായിട്ട് ദൈവം അത്ഭുതങ്ങൾ പോലും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഒന്ന് തൊട്ട് ഏഴ് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ വായിച്ചാട്ടെ. രണ്ട് രാജാക്കന്മാർ നാലിൻ്റെ ഒന്ന് തൊട്ട് ഏഴ് വരെയുള്ള വചനങ്ങൾ. ചില വചനങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പോവുകയാണ്. പ്രവാചക ശിഷ്യന്മാരിൽ മാരുടെ ഭാര്യമാരിൽ ഒരുത്തി ഏലിശയോട് നിലവിളിക്കുകയാണ്, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, നിന്റെ ദാസൻ യഹോഭക്തൻ ആയിരുന്നു എന്ന് നിനക്ക് അറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ എൻ്റെ രണ്ട് മക്കളെ പിടിച്ച് അടിമയാക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ആറാം വാക്യം, പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തൻ്റെ മകനോട് ഇനിയും പാത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അവൻ അവളോട് പാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എണ്ണ നിന്നുപോയി. എപ്പോഴാണ് എണ്ണ നിന്നുപോയത്? നിങ്ങൾ എടുത്തു വായിച്ചു കൊള്ളുക. ഏഴാമത്തെ വാക്യം, അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു, നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കുന്നതിന് മുന്നമേ ചില അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കും. അതിനുശേഷം ഓടി വന്നാട്ടെ പ്രാർത്ഥിക്കാൻ പോകുന്നു.
നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ജയേഷ്. ഞാൻ ചില നാളുകളായിട്ട് ഭയങ്കര നിരാശയിലായിരുന്നു. നിരാശയുടെയും ഭയങ്കര വിഷമത്തിലായിരുന്നു. ചില നാളുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം പാസ്റ്റർ എനിക്ക് വേണ്ടി ഭവനത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ആ ഒരു ഏത് വിഷയത്തിന്മേലാണോ ഞാൻ വേദനിച്ചിരുന്നത് ആ വിഷയത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മറുപടി ലഭിക്കുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിലെ വലിയൊരു കൊടുങ്കാറ്റും തിരമാലയും ആഞ്ഞടിച്ചപ്പോഴും അങ്ങനെ പാസ്റ്റർ യൂട്യൂബ് കാണുക യൂട്യൂബിൻ്റെ ചാനൽ കാണുകയും അത് മുഖാന്തരം എൻ്റെ ജീവിതത്തിലെ വലിയ കൈപ്പേറിയ അനുഭവത്തിൽ നിന്നും ആ ഒരു സന്ദേശം കേട്ടപ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിലെ വലിയ മാറ്റമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കർത്താവ് അത് എനിക്ക് സാധിച്ചു തരികയും ചെയ്തു. അതിന് ദൈവത്തോട് നന്ദി പറയുന്നു.
പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ മക്കൾക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് തലമുറകളില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? സ്വർഗ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ വർഷം തന്നെ ഒരു അത്ഭുത വിടുതൽ ഉണ്ടായി വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആർക്കാണ് നിരന്തരമായി നെഞ്ചിനകത്ത് ശക്തമായ വേദന വന്ന് കഷ്ടപ്പെടുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ, ഒരത്ഭുതകരമായ വിടുതൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരെല്ലാമാണ് വിദേശ രാജ്യത്തേക്ക് പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്നത്? അധികം താമസിയാതെ നിങ്ങൾക്കായിട്ട് ദൈവം പ്രവർത്തിക്കാനായിട്ട് പോകുകയാണ്. അതുപോലെ തന്നെ ആർത്രൈറ്റിസിന്റെ പ്രയാസത്താൽ കഷ്ടപ്പെടുന്നവർ യേശു കർത്താവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കുക എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ സ്ട്രോക്ക് വന്ന് കിടക്കയിൽ തന്നെ കഴിയുന്നവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷ നിമിത്തം നിങ്ങളിൽ ഒരത്ഭുതകരമായ വിടുതൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തുടരെ തുടരെ ന്യൂമോണിയാൽ കഷ്ടപ്പെടുന്നവർ അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എത്ര പരിശ്രമിച്ചിട്ടും ഒന്നും കരങ്ങളിലേക്ക് ഒരു നന്മയും വരാതെ ആയിരിക്കുന്നവർക്കായിട്ട് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുക. അതുകൂടാതെ ശ്വാസതടസ്സ നിമിത്തം പല നേരങ്ങളിലും ഹോസ്പിറ്റലിൽ അടിക്കടി അഡ്മിറ്റാകേണ്ടി വരുന്നവർക്കായിട്ട് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തികം മുഴുവൻ ഹോസ്പിറ്റലിൽ അവിടെ കിടന്ന് ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരത്ഭുത സൗഖ്യം സംഭവിക്കട്ടെ യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹപ്രദമായി എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you. Amen.